ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുടി കൊഴിച്ചിലൊക്കെ മാറ്റി മുടി നല്ല ഉള്ളോടുകൂടി വളരാൻ പറ്റിയൊരു അടിപൊളി ടിപ്പുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. മുടി വളർത്താൻ ആഗ്രഹമുള്ള അതേപോലെ മുടി കൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണേ. ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, നമ്മുടെ മുടി കൊഴിച്ചിൽ ഒരാഴ്ച കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. അതേപോലെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ടും പറ്റും. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയ കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു കാര്യമാണ്. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഈ ഒരൊറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. അപ്പോൾ എത്ര വലിയ മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനും പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിന്ന് മുടി വളർത്തിയെടുക്കാനായിട്ട് എടുത്തിരിക്കുന്ന ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ കഞ്ഞിവെള്ളമാണ്. നമ്മുടെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഒന്നുകൂടി നല്ലത്. ഇത് ഞാൻ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കാൻ മറന്നു പോയതുകൊണ്ട് രാവിലെ കഞ്ഞി വെച്ചതിൻ്റെ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ തണുത്തതിന് ശേഷം വേണം എടുക്കാനായിട്ട്. ഈ കഞ്ഞിവെള്ളം ഇതേപോലെ നമ്മുടെ തലയിലേക്ക് യൂസ് ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരു കാര്യം കൂടി മിക്സ് ചെയ്തിട്ടാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഉലുവപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കഞ്ഞിവെള്ളത്തിലേക്ക് വേണമെങ്കിൽ ഉലുവയിട്ട് കുതിർത്തതിന് ശേഷം അത് അരച്ച് പായ്ക്കായിട്ടോ അതല്ല എങ്കിൽ അരച്ചെടുത്ത് ലിക്വിഡായിട്ടോ വേണമെങ്കിൽ നമുക്ക് തലയിൽ യൂസ് ചെയ്യാം. ഇന്ന് ഞാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു സ്പൂൺ ഉലുവ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു കുറച്ച് സമയം അതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാനിത് തലയിലേക്ക് തേച്ച് കൊടുക്കുന്നത്. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ തലയിലേക്ക് തേച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് മുടി നല്ലതുപോലെ കോതി കെട്ടൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് നല്ലതുപോലെ ചീകി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ തലയിലേക്ക് ഓയിൽ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഓയിൽ പുരട്ടി ഒരു 10 മിനിറ്റിന് ശേഷമാണ് ഇത് തലയിലേക്ക് തേച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. അതേപോലെ നമ്മളിത് തലയിലേക്ക് തേച്ച് കൊടുക്കാനായിട്ട് പറ്റില്ലല്ലോ, ലിക്വിഡാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ പുറത്തെവിടെയെങ്കിലും നിന്ന് ഇതേപോലെ തലയിലേക്ക് ഒഴിച്ച് കഴുകി കൊടുക്കുന്നതാണ് നല്ലത്. അതല്ല എങ്കിൽ നമ്മൾ ബാത്റൂമിൽ കയറി കുളിക്കുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. നമ്മൾ തലയിലെ ഈ ഉലുവയുടെ പൊടിയൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ തലയിലൊക്കെ പറ്റി പിടിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ നല്ലതുപോലെ വെള്ളം ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം ഉണങ്ങിക്കഴിയുമ്പോൾ അതങ്ങ് തലയിൽ നിന്നും പൊക്കോളും. പ്രത്യേകിച്ച് ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഷാമ്പുവോ താളിയോ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല.
ഞാൻ ഇതേപോലെ ഒഴിച്ച് കഴുകിയതിന് ശേഷം 10-15 മിനിറ്റ് എൻ്റെ തലയിൽ വെച്ചേക്കും. അതിന് ശേഷമാണ് കഴുകിക്കളയുന്നത്. സാധാരണ വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതിയാകും. തലയിൽ പൊടി പോലെ ഇരിക്കുന്നു എന്ന് വിചാരിക്കേണ്ട. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കഴുകിയതിന് ശേഷം തലമുടിയൊക്കെ നല്ലതുപോലെ ഉണങ്ങി കഴിയുമ്പോൾ ചീപ്പിട്ട് ചീകുമ്പോൾ അതങ്ങ് പൊക്കോളും. ഇത് നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ഇൻഗ്രീഡിയൻസാണ് ഇത് രണ്ടും. ഇത് രണ്ടും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഉപയോഗിക്കുന്നതും വളരെ നല്ലതാണ്. അതേപോലെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ ഉലുവയിട്ട് മിക്സ് ചെയ്ത് ഉലുവപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് അത് നമ്മൾ തലയിലേക്ക് തേച്ച് കൊടുക്കുന്നത് മുടി വളർത്തിയെടുക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എല്ലാ ദിവസവും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. മുടി നല്ല രീതിയിൽ വളരുന്നതിന് ഇത് വളരെ നല്ലതാണ്. അതേപോലെ മുടി പൊഴിച്ചിൽ മാറി കിട്ടുകയും ചെയ്യും. പ്രത്യേകിച്ച് ഇപ്പോൾ ചൂട് കാലമൊക്കെ ആയതുകൊണ്ട് മുടി നല്ല രീതിയിൽ പൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുടി വളർത്തുന്നതിന് വേണ്ടി പുറത്തുനിന്ന് കെമിക്കലുകളുള്ള ഓയിലുകളൊന്നും മേടിച്ച് യൂസ് ചെയ്യാതെ ഇതേപോലെയുള്ള നാടൻ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മുടി കൊഴിച്ചിലുള്ളവരും മുടിയില്ലാത്തവരും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ, നിങ്ങൾക്ക് മുടി നല്ലതുപോലെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മുടി വളർത്തിയെടുക്കാൻ ആഗ്രഹമുള്ള എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.